ഞാനിന്നൊരു കുട്ടിയാഹാരത്തെ പരിചയപ്പെടുത്താനാണ് വന്നിട്ടുള്ളത്. മൂവാറ്റുപുഴ സുഖജീവൻ നേച്ചർ സെൻ്ററിൽ നിന്ന് പ്രകൃതി കേന്ദ്രത്തിൽ നിന്ന് പ്രകൃതിയോട് ഇണങ്ങിയ ഒരു കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ ആഹാരം ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയാം. സാധാരണ നമ്മുടെ മുമ്പിൽ കുട്ടിയാഹാരം എന്ന് പറഞ്ഞാൽ ഓടിയെത്തണത് ഒന്നുമില്ല കായ് പൊടിച്ചത്, അല്ലെങ്കിൽ റാഗി പൊടിച്ചത്, അല്ലെങ്കിൽ ബാർലി പൊടിച്ചതാണ്. അപ്പം ഇങ്ങനെ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ ബേബി ഫുഡുകൾ ധാരാളം വരുന്നുണ്ടെങ്കിലും ഒരു പത്ത് ശതമാനത്തിൽ കൂടുതൽ ആളുകൾ അതിനകത്തേക്ക് തിരിയണില്ല. മിക്കവാറും പേര് പരമ്പരാഗതമായിട്ട് ഫുഡാണ് കൊടുത്തു വരുന്നത്. അപ്പോൾ ഒരു കുഴപ്പം തന്നെ ഏതെങ്കിലും ഒരു ഫുഡ് മാത്രം നമ്മൾ കൊടുക്കുമ്പോൾ ആ പർട്ടിക്കുലർ ഫുഡിലുള്ള പോഷകാംശം മാത്രമേ കുട്ടികൾക്ക് കിട്ടുള്ളൂ. ഇപ്പം നമ്മളിപ്പോൾ ബനാന കൊടുത്താൽ ബനാനയാണ്. അപ്പോൾ എന്നാ കുഴപ്പം, ഇത് അത് ആ അതിനകത്തുള്ള ഐറ്റംസ് കൂടുകയും ചെയ്യും, മറ്റു പലതും കിട്ടാതെയും വരും. അപ്പോൾ ന്യൂട്രീഷൻ ഇംബാലൻസ് വരും, ഒരു പോഷക അസന്തുലിതാവസ്ഥ വരും. ഇതൊരിപ്പോഴും കുട്ടികളുടെ ആരോഗ്യത്തിന് നല്ലതല്ല. ഇപ്പം നമ്മൾ വലിയ ആളുകളെ പോലെ കുട്ടികൾക്കും എല്ലാ ഘടകങ്ങളും ആഹാരത്തിൽ വേണം. അവർക്ക് പ്രോട്ടീൻ വേണം, അവർക്ക് വൈറ്റമിൻസ് വേണം, മിനറൽസ് വേണം, ഫാറ്റ് വേണം, കാർബോഹൈഡ്രേറ്റ് വേണം, ഫെറ്റോന്യൂട്രിയൻസ് വേണം, മൈക്രോ ന്യൂട്രിയൻസ് എല്ലാം ആവശ്യമാണ്. കുറച്ച് കുറച്ച് ചെറിയ അളവിൽ ആവശ്യമുള്ളൂ മാത്രമേ ഉള്ളൂ. ഇതെല്ലാം ആവശ്യമാണ്. പക്ഷേ ഈ നമ്മൾ റാഗിയുടെ പൊടിയോ അല്ലെങ്കിൽ ബാർലിയുടെ പൊടിയോ മാത്രം കൊടുത്തത് എല്ലാം കിട്ടില്ല. ഇതിനകത്ത് മിക്കവാറും ഉള്ളത് കാർബോഹൈഡ്രേറ്റ് മാത്രമാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ ഇതെല്ലാം കൂടി ചേർന്നിട്ടുള്ള ഈ മൂന്ന് ഫുഡിനുള്ള പ്രയോജനം കിട്ടുന്ന തരത്തിലുള്ള ഫുഡ് തയ്യാറാക്കിയിട്ടുള്ളത്. നാലാമത് നമ്മൾ ചേർത്തുള്ളത് മുളപ്പിച്ച ചെറുപയറാണ് പൊടിച്ച് ചേർത്തിട്ടുള്ളത്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു കുട്ടികൾക്ക് വളരുന്ന പ്രായത്തിൽ പ്രോട്ടീൻ ധാരാളം വേണം. കാരണം ഒരു പ്രോട്ടീൻ എന്ന് പറഞ്ഞാൽ ഒരു ബിൽഡിംഗ് മെറ്റീരിയലാണ്, നമ്മുടെ ശരീരത്തിന് നിർമ്മിതിക്ക് ആവശ്യമായ സാധനമാണ്. ഇത് കുറഞ്ഞു കഴിഞ്ഞാൽ കുട്ടിയുടെ വളർച്ചയെല്ലാം ബുദ്ധിയൊക്കെ അത് ബാധിക്കും. അപ്പം അതുകൊണ്ട് മുളപ്പിച്ച ചെറുപയറും ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. കൂടാതെ നമ്മളിതിനകത്ത് കുട്ടികൾക്ക് ഒരു ചെറിയ മധുരം ഇല്ലെങ്കിൽ കഴിക്കില്ല, അതുകൊണ്ട് കുറച്ച് പാം ഷുഗർ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇങ്ങനത്തെ ഈ മധുരം ചേർക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. പലപ്പോഴും അമ്മമാർക്ക് ഒരു അബദ്ധം പറ്റാറുണ്ട്. അവർ കുറുക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ധാരാളം ശർക്കരയോ പഞ്ചസാരയോ ഇട്ടുണ്ടാക്കും. അങ്ങനെ ഇത് കഴിഞ്ഞാൽ ഈ കുറുക്കിന് അവർ കഴിക്കുന്ന പാലിനേക്കാളും ഈ മുലപ്പാലിനേക്കാളും ബ്രസ്റ്റ് മിൽക്കിനേക്കാളും മധുരം കൂടിക്കഴിഞ്ഞാൽ ഇവർ പിന്നെ കുറുക്കി കഴിക്കുള്ളൂ, പാൽ കുടിക്കില്ലാത്ത അവസ്ഥ വരും. ചില അമ്മമാർ പറയാറുണ്ട്, എൻ്റെ കുഞ്ഞിന് കുറുക്ക് കൊടുത്തു തുടങ്ങി അവൻ പാൽ കുടിക്കണില്ല എന്ന് പറയാറുണ്ട്. അതിന് എൻ്റെ രഹസ്യം ഇതാണ്. അപ്പം ഇതിനകത്ത് അമ്മയുടെ മിൽക്കിൽ എത്ര പാലുണ്ട്, എത്ര മധുരമുണ്ട്, ആ മധുരമുള്ള അത്ര ഇത് പനങ്കൽക്കണ്ട ചേർത്തേക്കുന്നത്. അതുകൊണ്ട് സാധാരണ ഇപ്പോൾ പക്ഷേ നമ്മൾ ഈ വൈറ്റ് പോയിസൺ എന്നാ പറഞ്ഞ പഞ്ചസാര, വെളുത്ത പഞ്ചസാര നമ്മൾ പരമാവധി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാതിരിക്കുക. അത് ഈ കാൽസ്യം അബ്സോർഷനെ കുറയ്ക്കും. കുട്ടികളുടെ പലരുടെയും ഈ പല്ല് പൂവിന് പല്ലിന് കറുത്ത പാടുവിനാണല്ലോ, അതിൻ്റെ കാരണം ഈ പഞ്ചസാരയാണ്. ഒന്നുമില്ല മിഠായിയിലുള്ള പഞ്ചസാര അല്ലെങ്കിൽ കുറുക്കി കൊടുക്കുമ്പോൾ പഞ്ചസാരയൊക്കെ ദോഷമാണ്. അതുകൊണ്ട് പരമാവധി കുട്ടികൾക്ക് കൊടുക്കാതിരിക്കുക അത്. അതുപോലെ ശർക്കരയാണെങ്കിൽ ഡൈജഷന് കൂടുതൽ കുഴപ്പമുണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് കുറഞ്ഞ തോതിൽ ഈ പനങ്കൽക്കണ്ടോ അല്ലെങ്കിൽ ചൂടാറിയതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് തേൻ ചേർക്കാം, ചെറുതേനോ അല്ലെങ്കിൽ കാട്ടുതേനോ. മറ്റേ തേൻ ചേർത്തിട്ടുണ്ടെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ കൂടും. ചേർത്ത് കൊടുക്കണം നല്ലതാണ്.
അപ്പം അങ്ങനെയുള്ളൊരു ഡയറ്റാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. പിന്നെ എനിക്കൊരു ഒരു കാര്യം പറയാനുള്ളത്, എന്ന് തൊട്ട് തുട എന്ന് തൊട്ട് കൊടുത്തു തുടങ്ങണം. സാധാരണ ഒരു എട്ട് മാസം തൊട്ട് കൊടുക്കുക നല്ലത്. ഇനിയിപ്പോൾ അപൂർവം ചില അമ്മമാർക്ക് അതുവരെ ഈ അമ്മമാരുടെ പാല് മതിയാവും. അമ്മമാരുടെ പാലിന് സമമായിട്ടുള്ള ഒരു ഫുഡും ലോകത്ത് വരെ ഉണ്ടാക്കിപ്പെട്ട് നിർമ്മിക്കപ്പെട്ടിട്ടില്ല, കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. പക്ഷെ ചില അമ്മമാർക്ക് ഈ സിസേറിയൻ കഴിഞ്ഞവർക്കും അതുപോലെ ചില ഒക്കെ പാല് കുറവായിരിക്കും, അവർക്ക് നേരത്തെ സ്റ്റാർട്ട് ചെയ്യാം. അതുപോലെ ചില അമ്മമാർക്ക് പാലേ കുറവായിരിക്കും. അതാ നമ്മളെ ആ ഒരു നമുക്ക് നേച്ചറായിട്ട് വരുന്ന കുറവാണ്. പശുവിന് പാല് കൂടുതലും കുറവുള്ളവർ അമ്മമാർക്കും വരും. ചിലർ പറഞ്ഞൊക്കെ എനിക്ക് പാലൊട്ടുമില്ല, അത് വിഷമിച്ചിട്ട് കാര്യമില്ല, അവരുടെ അങ്ങനെയായിരിക്കും, അവരുടെ അമ്മയ്ക്കും അങ്ങനെ തന്നെയായിരിക്കും. അപ്പം അങ്ങനെയുള്ള കുട്ടികൾക്ക് ആവശ്യത്തിന് പാല് കിട്ടാതെ വരുമ്പോൾ നമുക്ക് കൊടുക്കാം, നേരത്തെ സ്റ്റാർട്ട് ചെയ്യാം. അല്ലാത്ത അവസരത്തിലൊക്കെ ഒരു എട്ട് മാസം കഴിഞ്ഞിട്ട് ഇത്തരം ബേബി ഫുഡ് കൊടുത്താൽ മതിയായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് അമ്മമാരോടാണ് പറയാനുള്ളത്. കാരണം ഇപ്പം എന്നാണോ പ്രഗ്നൻ്റ് ആവണേ അന്ന് തൊട്ട് നമ്മൾ കുഞ്ഞിന് പാലെന്നവർ കുടിക്കുന്നു അന്ന് വരെ നമ്മൾ നല്ല ശുദ്ധമായിട്ടുള്ള ആഹാരം കഴിക്കണം. ആഹാരത്തിന് നമ്മളുടെ ആഹാരത്തിലുള്ള മാറ്റമാണ് പലപ്പോഴും കുഞ്ഞിൻ്റെ ആരോഗ്യത്തെ കുറയ്ക്കുന്നതും അവരുടെ ഇമ്മ്യൂണിറ്റി കുറയ്ക്കുന്നതും അവർക്ക് പല രോഗത്തിനും കാരണമായി തീരുന്നതും. അപ്പം അതുകൊണ്ട് അമ്മ ഇന്ന് നമ്മളൊരു മോശമായ ആഹാരം കഴിച്ചാൽ നാളെ കുഞ്ഞിനത് ദൃശ്യമാകും. അപ്പം അതുകൊണ്ട് പരമാവധി നമ്മൾ നല്ല ആഹാരം, എനിക്ക് പറയാനുള്ളൊരു തപസ്സായിരിക്കണം നമ്മൾ അമ്മമാരെന്നാണ് പറഞ്ഞത്. കുഞ്ഞുങ്ങളുടെ മുലകുടി തീരുന്നവരെ അമ്മമാരൊരു തപസ് വ്രതം പോലെ പാലിക്കണം. നമ്മൾ ആഹാരത്തിൻ്റെ കാര്യത്തിലും ശരീരശുദ്ധിയുടെ കാര്യത്തിലും എല്ലാം കൃത്യനിഷ്ഠ പാലിച്ച് പോകണമെങ്കിൽ നമ്മുടെ കുഞ്ഞിന് ഒരു രോഗമില്ലാതെ അവർ സുഖമായിട്ട് നല്ല ആരോഗ്യത്തോടെ വളർന്നു വരും, നല്ല ബുദ്ധിയുള്ള കുട്ടികളായിട്ട് വളർന്നു വരും. ചെറുപ്പത്തിൽ അതിൻ്റെ രോഗങ്ങളായി കഴിഞ്ഞാൽ കുട്ടികളുടെ വളർച്ച അത് ദോഷകരമായിട്ട് ബാധിക്കും. അപ്പം അങ്ങനെയുള്ളൊരു ഡയറ്റിലേക്ക് സ്വീകരിക്കണം. അപ്പം അതിന് പറ്റിയ തരത്തിലുള്ളൊരു ഫുഡാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിനകത്ത് ഈ ഇത് റിച്ച് ഫൈബറാണ്. അതുകൊണ്ട് എന്താ ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ ഈ കുട്ടികൾക്കുണ്ടാകുന്ന ഒരു കോൺസ്റ്റിപ്പേഷൻ്റെ പ്രശ്നം, മലബന്ധം കുറയ്ക്കാൻ ഇത് കാരണമായി തീരും. അതുപോലെ ഇത് നാച്ചുറലായിട്ടുള്ളതാണ്, പ്രകൃതി ഭക്ഷണമാണ്. ഇതിനകത്ത് നമ്മൾ യാതൊരു പ്രിസർവേറ്റീവ്സും ചേർത്തിട്ടില്ല. കേടാകാതിരിക്കാൻ ആൻറ്റി വൈറലോ ആൻറ്റി ഫംഗലായിട്ടോ ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ വിഷം എന്ന് പറഞ്ഞ സാധനം ഒന്നും തൊട്ടിട്ടില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയായിരിക്കും നല്ലൊരു സാധനം ഉപയോഗിക്കുമ്പോൾ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓരോ ദിവസവും ഉപയോഗിച്ച് ഉപയോഗിക്കാന് ശേഷം ഫ്രിഡ്ജിൽ വെക്കുകയായിരിക്കും നല്ലത്. മറ്റൊരു കാര്യം പറയാനുള്ളത്, നമുക്ക് വളരെ കുട്ടികളുടെ ഒരു തടി കൂടിയ ഒരു വളരെ തടി കൂടുക, ഓവർ വെയ്റ്റിലോ അണ്ടർ വെയ്റ്റിലേക്കോ കുട്ടികൾ പോവില്ല. ഒരു ഒരു ബാലൻസറായിട്ടുള്ള ഒരു ഡയ ഒരു വെയിറ്റ് ആയിരിക്കും കുഞ്ഞുണ്ടാവുക. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, പൊതുവെ നമ്മൾ ഒരു കുഞ്ഞിന് എന്തെങ്ങനെയൊക്കെ ആയിരിക്കും ഒരു ആഹാരം വേണ്ടത്, ആ ആഹാരത്തിൻ്റെ എല്ലാ കാര്യവും ഞങ്ങളുടെ പ്രകൃതി ജീവനുമായി ബന്ധപ്പെട്ട അറിവ് വച്ചിട്ട് തയ്യാറാക്കിയിട്ടുള്ള ഒരു നേച്ചർ പ്രോഡക്റ്റാണ്. ഇതിൻ്റെ പേര് നേച്ചർ ടോൺ എന്നാണ് ഇതിൻ്റെ പേര് തന്നെ. അപ്പോൾ ഈ ഫുഡിലേക്ക് നമുക്ക് വരാൻ സാധിക്കും. ഇന്ത്യയിൽ എവിടെ ഈ സാധനം അയച്ചു കിട്ടും. അപ്പം അങ്ങനെ ഈ നേച്ചർ ഫുഡിലേക്ക് വന്നിട്ട് അമ്മയും കുഞ്ഞുമെല്ലാം ആരോഗ്യത്തോടെ സുഖവും സന്തോഷവുമായിട്ട് ജീവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.